എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇന്ന് സീറോ വേസ്റ്റ് അന്താരാഷ്ട്ര ദിനം. പലതരം മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ നാട്. അത് ഒരു വല്ലാത്തൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അപ്പോഴാണ് തുണിയുടെ കാര്യം, തുണിയുടെ വേസ്റ്റ്. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ധാരാളം തുണികൾ മേടിച്ച് ഇപ്പോൾ നമുക്കെല്ലാവർക്കുമുള്ള ഒരു സ്വഭാവമാണ് കാണുന്നതെല്ലാം മേടിക്കുക. കാണുന്നതെല്ലാം എന്ന് പറഞ്ഞാൽ ഫാഷൻ. ആ ഉടുപ്പ് കാണുമ്പോൾ അത് മേടിക്കണം, ആ ചുരിദാർ കാണുമ്പോൾ അത് മേടിക്കണം, അല്ലെങ്കിൽ പുതിയ ഡിസൈൻ ഒക്കെ കാണുമ്പോൾ മേടിച്ചങ്ങോട്ട് കൂട്ടും. പക്ഷേ നമ്മളത് മേടിച്ച് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസങ്ങളും പിന്നെ ആ ഇഷ്ടം അങ്ങോട്ട് കുറയും. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയിട്ട് പിന്നെയും പിന്നെയും മേടിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാണ് ആ പറയുന്നത്. ഇങ്ങനെ വസ്ത്രങ്ങൾ വലിച്ചെറിയരുത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ എവിടെ നോക്കിയാലും വസ്ത്രങ്ങൾ കിടക്കുന്നത് കാണാം, ഒഴിഞ്ഞ പറമ്പുകളിലും. ഞാനിന്നാളൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ഒരു കൂവളമരത്തിൽ നിറയെ വസ്ത്രങ്ങൾ കിടക്കുന്നു. അതാരോ, എനിക്ക് തോന്നുന്നു വസ്ത്രങ്ങൾ അധികമാകുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കും, ഇല്ലാത്തവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കും, ഉടുത്തോന്ന് പറയും.
എന്തോ രഹസ്യമുണ്ടതിൽ.
പക്ഷേ അവരൊന്നും അത് കഴുകി ഉപയോഗിക്കില്ല. ആ വസ്ത്രം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വലിച്ചെറിയും, എവിടേക്കെന്നില്ലാണ്ട് വലിച്ചെറിയും. അപ്പോൾ സോപ്പും വേണ്ട, ഒന്നും വേണ്ട, കഴുകുകയും വേണ്ടല്ലോ.
കണ്ട് ഇങ്ങനൊരു സാധനങ്ങൾ അവിടെ നിന്ന് വേണം ഞാൻ നോക്കണം.
അതല്ല നമ്മളിവിടെ പറയുന്നത്. ഇതിൻ്റെയൊക്കെ അളവ് കുറയ്ക്കുക, ഈ വസ്ത്രങ്ങൾ മേടിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക.
ഇത് കണ്ട.
അപ്പോൾ മാലിന്യങ്ങൾ കുറയും. അതിനെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഈ പറഞ്ഞു വരുന്നത്. ഇവിടെ ഞാൻ ഇന്നാളൊരു, ഇപ്പം എൻ്റെ കയ്യിൽ ഇനി അതൊന്നും ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. ഒരു കൂവള മരത്തിൽ നിറച്ച് ചീഞ്ഞ പാൻറ്റും വേറെ കുറേ തുണികളും കീറിയ തുണികളും എല്ലാം ഇട്ടിരിക്കുന്നത് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഇതെല്ലാം പക്ഷേ ഞാനിടുന്ന വീഡിയോകളൊന്നും ആർക്കും അത്രയ്ക്ക് ഇഷ്ടമാകാറില്ല എന്നെനിക്ക് അറിയാം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും തമാശക്കല്ലേ ഇഷ്ടം. പക്ഷേ ഇത് കാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. ഇന്ന് അന്താരാഷ്ട്ര രാജ്യാന്തര സീറോ വേസ്റ്റ് ദിനം എന്നാണ് പറയുന്നത്. അപ്പോൾ വസ്ത്രങ്ങൾ കുറയ്ക്കുക. വസ്ത്രങ്ങൾ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ വെട്ടിക്കുറച്ച് കൈയില്ല കാലില്ല വസ്ത്രങ്ങൾ ഷോർട്ടാക്കി ഇടണം എന്നല്ല, വസ്ത്രങ്ങളുടെ എണ്ണങ്ങൾ കുറയ്ക്കുക. ഇഷ്ടം പോലെ വസ്ത്രം ഉണ്ടാവും, ഇപ്പം എല്ലാവരുടെ വീട്ടിലും കാണും. എല്ലാം പുതിയത് തന്നെ ഇരിക്കുകയും ചെയ്യും. പക്ഷേ പിന്നെയും പിന്നെയും മേടിച്ചു കൊണ്ടിരിക്കും. കുട്ടികൾക്കാണെങ്കിൽ വസ്ത്രങ്ങൾ നല്ല വില കൂടിയ വസ്ത്രങ്ങളൊക്കെ മേടിച്ചു എന്ന് വിചാരിച്ചോ, കുട്ടികളത് ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ കുട്ടികൾ വലുതായിട്ടുണ്ടാവും. പണ്ടൊന്നും ആൾക്കാരങ്ങനെ വസ്ത്രം മേടിച്ച് കൂട്ടുന്ന പണി ഉണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ മിക്കവരും പഴമയിലേക്ക് തന്നെ മാറുന്നുണ്ട്. എങ്കിലും പക്ഷേ മാറുന്നില്ല. ഇതാണ് പ്രപഞ്ചത്തിലെ രീതികൾ. ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ് വസ്ത്രമാലിന്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ വ്യാപാരികൾ, വസ്ത്ര വ്യാപാരികളും ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ പുതിയ ഡിസൈൻ വരുമ്പോൾ അപ്പം മേടിക്കുകയല്ലേ. ഈ പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന കർഷകരൊക്കെ ആയിരിക്കും അധികം. മറ്റുള്ള ജോലിക്ക് പോകുന്ന അധ്യാപകരും മറ്റു സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആകെ രണ്ടോ മൂന്നോ വസ്ത്രങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഓണത്തിന് അങ്ങനെയൊക്കെയാണ് പുതിയ വസ്ത്രങ്ങൾ എടുത്തിരുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ. ഏത് ഫങ്ഷൻ വന്നാലും, ഏത് പുതിയത് വന്നാലും, ഏത് നല്ല എന്ത് കാര്യത്തിനും വസ്ത്രങ്ങളിട്ട് തിളങ്ങുക, അതാണ് പ്രശ്നം. ആ വസ്ത്രങ്ങളാണെങ്കിൽ പെട്ടെന്നിട്ട് ഇത് കീറിയൊന്നും പോകില്ല. ഇപ്പോൾ നമ്മുടെ കോട്ടൺ വസ്ത്രങ്ങളൊക്കെ ആണെങ്കിൽ അത് ദ്രവിക്കുകയും നല്ല ചില വസ്ത്രങ്ങളൊക്കെയുണ്ട് ട്രെൻഡായിട്ടുള്ള, അതെല്ലാം അത് ചീത്തയായിട്ട് പോവാം. പക്ഷെ ഈ പോളിസ്റ്റർ ഇപ്പം ചില വസ്ത്രങ്ങളെല്ലാം, അതായത് മാലിന്യ കുപ്പികൾ കൊണ്ട് റീയൂസ് ചെയ്തുണ്ടാക്കുന്ന നാരുകളുണ്ടാക്കി ട്ടുള്ള വസ്ത്രങ്ങളൊക്കെയുണ്ട്. അതൊന്നും നമ്മൾ എന്ത് ചെയ്താലും നശിച്ചു പോവില്ല. അത് റീയൂസ് ചെയ്യണമെങ്കിൽ എന്താ, ഈ ഷർട്ട് പോലത്തെയൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും എങ്ങനെയാണ് റീയൂസ് ചെയ്യണത്? ഈ സാരി ഷോളൊക്കെ ആണെങ്കിൽ അത് കീറി പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കെട്ടാനായിട്ടൊക്കെ ഉപയോഗിക്കുകയോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതുകൊണ്ട് മാലിന്യങ്ങൾ കൂടിക്കൂടി വരികയാണ്, വസ്ത്രമാലിന്യങ്ങൾ. എന്തൊക്കെ പോംവഴി കണ്ടുപിടിച്ചാലും മാലിന്യങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. ഇത് ഞാനിവിടെ എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത ദിവസം ഒരു മാലിന്യം ലോറിയിലാക്കി കൊണ്ടുപോകുന്നത് കണ്ടു. അപ്പോൾ അതിലെന്തോ ഒരു തരികിട പോലെ എനിക്ക് തോന്നി. ദാ ഈ ഒരു ചെറിയ വീട്ടിൽ, ലൈൻ വീടാണ്, അതിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് നീക്കിക്കൊണ്ടിരുന്നത്. അത് ഇത്രയധികം മാലിന്യങ്ങളെങ്ങനെ വന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോയി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ലോറിയിൽ കയറ്റുന്നു, ആ ലോറി പോയി വീണ്ടും വന്നെടുക്കുന്നു. എന്തോ മണ്ണൊക്കെ നമ്മൾ കൊണ്ടുവന്ന് അടിക്കൂലേ, അല്ലെങ്കിൽ വീടൊക്കെ പൊളിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കളഞ്ഞിട്ട് വരുന്ന പോലെ വീണ്ടും വരുന്നു. അപ്പോൾ എനിക്കെന്തോ ഇത്രയധികം മാലിന്യങ്ങളോ, അത് നമുക്കിവിടെ കാണാൻ സാധിക്കുമോ? ആ മാലിന്യങ്ങൾ ലോറിയിൽ കയറ്റുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് അവരെന്താ ചെയ്തതെന്ന് എല്ലാം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് ഇതേപോലത്തെ കുറേ കെട്ടുകൾ അത് കയറ്റുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഈ ചീത്ത മാലിന്യങ്ങൾ, ആദ്യം ഞാൻ കാണിച്ച മാലിന്യങ്ങൾ ഇതിൻ്റെ മുകളിലായിട്ടങ്ങോട്ട് പരത്തിയിട്ടിട്ട് കവർ ചെയ്തിട്ടാണ് കൊണ്ടുപോയത്. കൊണ്ടുപോകുന്നതും കാണാം, അവർ വീണ്ടും വരും. അങ്ങനെ 2-3 ട്രിപ്പ് വന്നു. അതിനുശേഷം ഇവരൊക്കെ തമ്മിൽ കൂടിയാലോചിച്ച് സംസാരിക്കുന്നുമുണ്ട്. എന്താണ് അതിൻ്റെ ഇതെന്നൊന്നും നമുക്കറിയില്ല. മാലിന്യം എവിടെ പോകുന്നു, മാലിന്യം കളയുന്നു, എവിടെ കളയുന്നു, എന്താണ് മാലിന്യം വലിച്ചെറിയരുത് എന്നെല്ലാം നിയമങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എങ്കിലും ദാ ഇത് കണ്ടില്ലേ, മാലിന്യം അടുക്കുന്ന കണ്ടോ? അത് നല്ല ചക്കൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലെന്താണെന്നറിയില്ല. എന്നിട്ടാണ് അതിൻ്റെ പുറത്ത് ഈ ചീത്ത മാലിന്യങ്ങൾ അങ്ങോട്ട് വിടർത്തിയിടും. എന്നിട്ട് കവർ ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതെല്ലാം നിസ്സാരമായിരിക്കും, ഇതെല്ലാം പ്രപഞ്ചത്തിലുള്ളതായിരിക്കും. എനിക്കങ്ങനെ പലതും തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് സീറോ വേസ്റ്റ് ഡേ ആയതുകൊണ്ട് അപ്പോൾ എനിക്ക് ഇടണമെന്ന് തോന്നി. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, വസ്ത്രമാലിന്യങ്ങൾ അധികം ഉണ്ടാവാതെ സൂക്ഷിക്കുക. അതെങ്ങനെയാണെന്നറിയാലോ. അപ്പോൾ എനിക്കൊരവസരം കിട്ടിയത് കൊണ്ട് ഞാൻ ഈ മാലിന്യങ്ങൾ കൊണ്ടുപോയ കാര്യവും അതിൻ്റെ മുകളിൽ ചീത്ത മാലിന്യങ്ങൾ വിരിച്ച് എന്താണിതിൻ്റെ എല്ലാം ഉള്ളിലെന്നൊന്നും നമുക്കറിയില്ല.
അതാണ്
ഇതെല്ലാം നല്ല ചാക്കാണ്.
എന്തോ രഹസ്യമുണ്ടതിൽ.
സാധാരണ മാലിന്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. വസ്ത്രമാലിന്യമാണെന്നും തോന്നിയില്ല കേട്ടോ. വസ്ത്രമാലിന്യങ്ങൾ കണ്ടാലും നമുക്കറിയാം വെയിറ്റൊക്കെ ഉണ്ടാവും പലതും. അപ്പോൾ ഈ അവസരം ഞാൻ പ്രയോജനപ്പെടുത്തിയതാണ്.
കഴിഞ്ഞ വേണ്ട സാധനങ്ങൾ എവിടെ നിന്ന് വല്ലതും മേടിക്കണം.
നിങ്ങൾക്ക് ഡേ ഇന്ന് സീറോ വേസ്റ്റ് ഡേ. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ അനാവശ്യമായി വസ്ത്രങ്ങൾ മേടിച്ചു കൂട്ടാതിരിക്കുക.
ഇത് കണ്ട.
കുട്ടികൾക്കാണെങ്കിൽ പിന്നെ എപ്പോഴും യൂണിഫോമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അവസരങ്ങളിലുള്ള എന്തിന് ഇത്രയധികം ഡ്രസ്സുകൾ, നമുക്ക് വെക്കാൻ തന്നെ സ്ഥലമില്ലാത്ത പോലെ തോന്നും. എത്രയോ ആർക്കെങ്കിലും ഇപ്പോൾ ചിലവർക്കൊക്കെ കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ചിലവരൊന്നും വേണ്ടെന്ന് പറയും. ഇപ്പോൾ ചിലവർ കുഴപ്പമില്ല. അതാ ഞാൻ ഓർക്കുന്നത്, എല്ലാവർക്കും ധാരാളം ഡ്രസ്സുകളാണ്. ഡ്രസ്സിലാണ് ഇപ്പോൾ എല്ലാവർക്കും കാര്യം.
കണ്ടോ, ഇവരെല്ലാം ആ ഇടവഴിയിൽ കൂടിയാണ് കേട്ടോ ഈ പോയിട്ട് ഈ മാലിന്യങ്ങൾ ചുമന്നുകൊണ്ട് വരുന്നത്. അത് മാലിന്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് എന്തോ എന്താ ഇവിടെയൊക്കെ കണ്ടില്ലേ, എന്താണ് അതിൻ്റെ ഉള്ളിലെന്ന് നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധിക്കുന്നില്ല. എന്തും ആവട്ടെ, അങ്ങനെയാണല്ലോ ഇപ്പോൾ ലോകത്തിൻ്റെ അവസ്ഥ. എന്തെങ്കിലും ആവട്ടെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, അതിലൊന്നും നമ്മൾ ഇടപെടാതിരിക്കുക. ഇടപെട്ടിട്ടുണ്ടെങ്കിൽ സംഗതികൾ കുഴപ്പമായി. അപ്പോൾ അനുഭവം അതാണ് വരുന്നത്. നമ്മളൊന്നും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നന്നാക്കാനോ ഒന്നും പറ്റില്ല. ഒന്നും അനങ്ങാതിരിക്കുക നല്ലത്. കുപ്പയുടെ ലക്ഷ്മി ശിവ.